1996 ബാംഗ്ലൂരിൽ ചിത്രദുർഗ എന്ന് പറയുന്ന ഡിസ്ട്രിക്റ്റ്. ഈ ഡിസ്ട്രിക്റ്റിൽ മൊത്തം 3 പോലീസ് സ്റ്റേഷൻ മാത്രം ഉണ്ടായിരുന്നത്. ഒരു ഡിസ്ട്രിക്റ്റിൽ മൊത്തം 3 പോലീസ് സ്റ്റേഷൻ മാത്രം ഉണ്ടെങ്കിൽ അത് എത്ര ചെറിയ ഡിസ്ട്രിക്റ്റ് ആയിരിക്കുമെന്ന് ഊഹിക്കാൻ പറ്റുന്നുണ്ടല്ലോ. അത്രയും ചെറിയ ഡിസ്ട്രിക്റ്റ് ആയിരുന്നു ഈ ചിത്രദുർഗ. ആ ഡിസ്ട്രിക്റ്റിൽ ദിവ്യ എന്ന് പറയുന്ന ഗവൺമെൻറ് എംപ്ലോയി, അവർ വർക്ക് കഴിഞ്ഞിട്ട് ബസ്സിൽ നിന്ന് ഇറങ്ങി വീട്ടിലേക്ക് പോകണമെങ്കിൽ ഏകദേശം 2 കിലോമീറ്ററോളം നടക്കണം. ഈ നടന്നു പോകുന്ന റോഡ് നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉള്ള കുറേ വീടുകളൊക്കെ ഉള്ള റോഡാണെന്ന് നോക്കുന്ന സമയത്ത് ഒരിക്കലുമല്ല. അബാൻഡഡ് ആയിട്ടുള്ള കുറേ പ്ലേസസ് ഉള്ള ഒരു വഴിയായിരുന്നു ഇവർ നടന്നു പോകുന്ന ആ ഒരു റോഡ്. ഈ 2 കിലോമീറ്റർ ദൂരമുള്ള ഈ റോഡ്, ഈ 2 കിലോമീറ്റർ ദൂരമുള്ള റോഡിൽ ഏകദേശം 1 കിലോമീറ്ററോളം രണ്ട് സൈഡിലും ഈ ചോളം പാടങ്ങളൊക്കെ അല്ലേ, രണ്ട് സൈഡിലും ചോളം മാത്രമുള്ള ഒരു വഴി മാത്രം, അതായത് രണ്ട് സൈഡിലും ഫുള്ളും കാടുകളായിട്ടുള്ള ഒരു വഴി. പക്ഷേ അവിടെയുള്ള ആൾക്കാർക്ക് ശരിക്കും ഭയങ്കര പേടിയാണ് ആ വഴിക്ക് നടന്നു പോകാനൊക്കെ. ആ സമയത്ത് പ്രത്യേകിച്ച് പകൽ സമയത്ത് കൂടി ആ വഴിക്ക് നടന്നു പോകാനായിട്ട് എല്ലാവരും പേടിക്കും. പക്ഷേ ഈ ദിവ്യ എന്ന ഈ ഒരു സ്ത്രീക്ക് വലിയ പേടിയൊന്നുണ്ടായിരുന്നില്ല. കാരണം അവരെപ്പോഴും നടന്നു പോകുന്ന വഴിയാണ്, സ്ഥിരമായിട്ട് എപ്പോഴും രാത്രിയായാലും പകലായാലും ഒരു കുഴപ്പമില്ലാതെ നടന്നു പോകുന്ന വഴിയാണ്. അതുകൊണ്ട് തന്നെ ഈ ദിവ്യ എന്ന കുട്ടിക്ക് യാതൊരു പേടിയുണ്ടായിരുന്നില്ല. ആ ഒരു വർക്ക് കഴിഞ്ഞിട്ട് എപ്പോഴും പോലെ ആ 2 കിലോമീറ്ററുള്ള ദൂരമുള്ള ആ റോട്ടിൽ കൂടെ നടന്നു പോകുന്നുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ദിവസം അവരെപ്പോഴും പോകുന്ന ആ ഒരു വഴിയിൽ അന്ന ദിവസം എപ്പോഴും പോലെ ആയിരിക്കില്ല എന്ന് അവർക്ക് ആ സമയത്ത് അറിയണ്ടായിരുന്നില്ല. അതെ, അന്ന് 1996 നവംബർ 13 പതിവ് പോലെ രാവിലെ 10:15 ബസ് ഇറങ്ങി ദിവ്യ ആ വഴിക്കൂടെ നടന്നു പോകുന്നുണ്ടായിരുന്നു. 1 കിലോമീറ്റർ കുഴപ്പമില്ല, ആ ചോളപ്പാടല്ലേ, രണ്ട് സൈഡിലെ ചോളപ്പാടം, അവിടെ എത്തിയപ്പോഴത്തേക്കും ആരെ പുറകിൽ, ദിവ്യയുടെ പുറകിൽ ആരും നടന്നു വരുന്ന ആ ഫുഡ് സ്റ്റെപ്സ് കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. ദിവ്യ ആദ്യം ഒന്നും കാര്യമാക്കിയിരുന്നില്ല, പതുക്കെ എപ്പോഴും നടന്നു പോകുന്നുണ്ടായിരുന്നു. ആ ഫുഡ് സ്റ്റെപ്സ് പതുക്കെ സ്പീഡ് കൂടുന്നത് ദിവ്യയ്ക്ക് മനസ്സിലായിരുന്നു. അപ്പോൾ ദിവ്യ ആരെ ഫോളോ ചെയ്യുന്ന മനസ്സിലാക്കിയിട്ട് ദിവ്യയും പതുക്കെ കുറച്ച് സ്പീഡ് കൂടി നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പുറകിലെ ഫുഡ് സ്റ്റെപ്സ് അതും ഭയങ്കര സ്പീഡിൽ ദിവ്യ ഫോളോ ചെയ്ത് വരുന്നതായിട്ട് ദിവ്യയ്ക്ക് തോന്നി. അപ്പോൾ ദിവ്യ കുറച്ച് സ്പീഡിൽ നടന്നു പോകുന്നുണ്ടായിരുന്നു. പുറകിൽ ആ ഫുഡ് സ്റ്റെപ്സും അതിനനുസരിച്ച് സ്പീഡ് കൂട്ടി വരുന്നുണ്ടായിരുന്നു. ഉടനെ ദിവ്യ ഭയങ്കര സ്പീഡിൽ ഓടാൻ തുടങ്ങി. അങ്ങനെ ഓടി വരുമ്പോഴത്തേക്കും പെട്ടെന്ന് ദിവ്യയുടെ പുറകിൽ നിന്ന് ആരോ മുടി പിടിച്ച് പുറകിലേക്ക് ഒറ്റ വലി. അങ്ങനെ ദിവ്യ പുറകിലേക്ക് പുറടിച്ച് വീഴുന്നു. വീണ് നോക്കുന്ന സമയത്ത് ഒരു ക്യാപ്പ് വെച്ച ഒരാൾ ദിവ്യയെ കഴുത്ത് പിടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അയാൾ പറയുന്നുണ്ടായിരുന്നു, നീ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടാറായോ, നിന്നെ ഞാൻ കൊല്ലുവടിയെന്ന് പറഞ്ഞ് ആ ചോളപ്പാടമല്ലേ, ആ ചോളപ്പാടത്തിനുള്ളിലേക്ക് ദിവ്യയെ വലിച്ചുകൊണ്ട് ആൾ പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ അത് സംഭവിച്ചിട്ട് ഏകദേശം 2 മണിക്കൂർ കഴിയുന്നു. അതിനുശേഷം ബോധം വരും ദിവ്യ പതുക്കെ കണ്ണും തുറന്ന സമയത്ത് ദിവ്യ ശരീരത്തിൽ ഡ്രസ്സൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ ഇവിടെ കിടക്കുന്ന ഡ്രസ്സ് എടുത്തിട്ട് ധരിച്ചിട്ട് ചോരയൊക്കെ മുഖത്തൊക്കെ എല്ലായിടത്തും ചോരയായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് പതുക്കെ നടന്ന് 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 വഴിയെത്തി അവിടുന്ന് ഓടി എങ്ങനെയൊക്കെ ഓടി വീട്ടിലേക്ക് എത്തുന്നുണ്ടായിരുന്നു. ആ സമയത്ത് വീടിൻ്റെ പരിസരത്ത് ദിവ്യനെ കാണാത്തതുകൊണ്ട് എല്ലാവരും നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ചോര ഒലിച്ച് നടന്നിരുന്ന ദിവ്യയെ എല്ലാവരും പിടിച്ച് വീട്ടിന് മുമ്പിൽ ഇരുത്തുന്നു. എല്ലാവരും പേടിച്ച് നോക്കുന്നുണ്ടായിരുന്നു. ആർക്കൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ദിവ്യ ചോര മുഖത്തൊക്കെ ഫുള്ളും ചോര. ഇത് കണ്ടിട്ട് എന്താ സംഭവിച്ചെന്ന് ആർക്കും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ ദിവ്യ, എന്താ പറ്റിയെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ആ ദിവ്യയുടെ ചെവിയിൽ ചോര ഒലിക്കുന്നുണ്ടായിരുന്നു. ഇത് കണ്ടിട്ട് അവിടുത്തെ കമ്മൽ ആരോ പിടിച്ച് വലിച്ചിട്ട് മാറ്റിയിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. കൂടാതെ കഴുത്തിൽ ഫുള്ളും വരഞ്ഞ പാടുകൾ, കയ്യിലൊക്കെ മുറിഞ്ഞിരിക്കുന്നു. ഇതൊക്കെ കണ്ടപ്പോഴത്തേക്കും ആരെ സ്വർണ്ണ ആഭരണങ്ങളൊക്കെ കത്തി കൊണ്ട് മുറിച്ച് മാറ്റിയിട്ടുണ്ടെന്ന് ആൾക്കാർക്ക് മനസ്സിലായി. അങ്ങനെ കുറച്ച് നേരത്തിൽ ആ ഗ്രാമത്തിലെ ആൾക്കാർ പോലീസ് വിളിച്ചു പറയുന്നു. ഒരു 10 മിനിറ്റിൽ അടുത്തന്നെ പോലീസ് സ്റ്റേഷൻ, ഇപ്പോൾ പോലീസ് സ്റ്റേഷൻ ആൾക്കാർ ജീപ്പ് എടുത്തിട്ട് ആ ദിവ്യയുടെ വീട്ടിലേക്ക് വരുന്നുണ്ടായിരുന്നു. അതിനുശേഷം ദിവ്യയുടെ അടുത്ത് വന്ന് പോലീസുകാർ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ മോളെ എന്താ പറ്റിയ ചോദിച്ച സമയത്ത് ദിവ്യ പറയുന്നുണ്ടായിരുന്നു, എൻ്റെ കഴുത്തിലെ മാല, കമ്മൽ, എൻ്റെ വള, എൻ്റെ പാദസരം എല്ലാം ആരോ എടുത്തു സാർ, എനിക്കറിയില്ല, ആരെടുത്തെന്ന് അറിയില്ല എന്ന് പറയുന്നു. അപ്പോൾ പോലീസ് ചോദിക്കുന്നുണ്ട്, നിൻ്റെ സ്വർണ്ണാഭരണം മാത്രമേ എടുത്തുള്ളൂ, നിന്നെ വേറെ എന്തെങ്കിലും ചെയ്തോ എന്ന് ചോദിച്ച സമയത്ത് ദിവ്യ കരഞ്ഞുകൊണ്ട് പറയുന്നു, സാർ ദയവായി എന്നെ ഡിസ്ട്രിക്റ്റിൽ നിന്ന് മാറ്റണം, എനിക്ക് ട്രാൻസ്ഫർ വാങ്ങി തരാം സാർ, എന്നെ കൂടുതലൊന്നും ചോദിക്കരുതെന്ന് പറയുന്നു. ഇത് കേട്ടപ്പോൾ തന്നെ പോലീസുകാർക്ക് മനസ്സിലായി ദിവ്യ സെക്ഷുവലി ആക്രമിക്കപ്പെട്ടിട്ടുണ്ടെന്ന്. പക്ഷേ ദിവ്യ പുറത്ത് പറയുന്നില്ല. ഏതൊരു സ്ത്രീയും അവർ പെട്ടെന്ന് പുറത്ത് പറയില്ലല്ലോ. ആൾക്കാരെ നോക്കിയതൊക്കെ ഉണ്ട്, നാട്ടുകാരൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് അന്നത്തെ കാലത്ത് പെട്ടെന്ന് ആരും ഓപ്പണായിട്ട് പറയില്ല, ഇങ്ങനത്തെ കാര്യങ്ങൾ ഒരിക്കലും ഓപ്പണായിട്ട് പറയില്ല. ഇത് ഈ ആക്രമിയില്ലേ, ഇതൊരു ആയുധം എടുക്കാൻ പോകുന്നുള്ള കാര്യം ആ സമയത്ത് പോലീസുകാർക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. ഇതുപോലത്തെ ഇനി കേസസ് വരാനുണ്ടെന്ന കാര്യം ആ സമയത്ത് പോലീസുകാർക്ക് മനസ്സിലായിരുന്നില്ല. ശേഷം പോലീസുകാർ ദിവ്യയുടെ കംപ്ലൈൻറ്റ് എഴുതി വാങ്ങിയിട്ട് ആ സമയത്ത് ആ ഭാഗത്തുണ്ടായിരുന്ന കള്ളന്മാരൊക്കെ പിടിച്ചിട്ട് ആരാണ് ഇത് ചെയ്തതെന്ന് പറഞ്ഞിട്ട് എല്ലാവരും സ്റ്റേഷൻ കൊണ്ടെത്തിച്ചിട്ട് അടിച്ച് അന്വേഷിക്കുന്നു. പക്ഷേ ആരും ഇത് ചെയ്താൽ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അതായത് ആരെയും പോലീസുകാർക്ക് പിടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ദിവസങ്ങൾ കഴിയുന്നു. ഡിസംബർ 6-ാം തീയതി അന്ന് ഈ ചിത്രദുർഗ ഡിസ്ട്രിക്റ്റിൽ പല്ലവി എന്ന് പറയുന്ന 17 വയസ്സുള്ള കുട്ടി അന്ന് എല്ലാ ദിവസവും പോകുന്നത് പോലെ വൈകുന്നേരം 6 മണിക്ക് കുറച്ച് അരി ഉണ്ടെന്ന് പറഞ്ഞിട്ട് മാവ് അരയ്ക്കാനായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു. ആ വീട്ടുകാർ ചെയ്ത ഏറ്റവും തെറ്റ് ആ കുട്ടിയെ ഒറ്റയ്ക്ക് 6 മണിക്ക് വീട്ടിൽ നിന്ന് വിട്ടതായിരുന്നു. കാരണം ഇതിനു മുമ്പ് കുട്ടി പോയിട്ടുണ്ട്. ആ സമയത്ത് ഇതുപോലത്തെ മോൺസ്റ്റർ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അന്ന് ആ ഗ്രാമത്തിൽ ഇതുപോലത്തെ മോൺസ്റ്റർ നടക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവർ ആ സമയത്ത് പല്ലവിയെ 6 മണിക്ക് വിട്ടതായിരുന്നു ഏറ്റവും തെറ്റ്. അങ്ങനെ ആ കുട്ടി പുറത്തേക്ക് പോയിട്ട് കുറച്ച് നേരം കഴിയുന്നു. 6 മണിക്ക് പല്ലവി പോയി കഴിഞ്ഞാൽ ഏകദേശം 8 മണിയാകുമ്പോഴത്തേക്ക് തിരിച്ചെത്തേണ്ട കുട്ടിയാണ്. പക്ഷേ 8 മണി കഴിഞ്ഞ് 9 ആകുന്നു, 10 ആകുന്നു, 11 ആകുന്നു. അങ്ങനെ രാത്രിയായിട്ടും കുട്ടി വീട്ടിലെത്തിയിട്ടില്ല. രാത്രി 6 വീട്ടിൽ ഉറങ്ങാതെ പരിസരത്തൊക്കെ അന്വേഷിക്കുന്നുണ്ട്. പക്ഷെ കുട്ടി കിട്ടിയിട്ടില്ല. അതിനുശേഷം പിറ്റേന്ന് രാവിലെങ്കിലും ഇവർ പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കും വിചാരിക്കുന്ന സമയത്ത് ഇവർ കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നില്ല. ഇവർ മാത്രമായിരുന്നു അവിടെ അന്വേഷിച്ചുകൊണ്ടിരുന്നത്. അവർ അറിയുന്ന ആൾക്കാരെ ചോദിക്കുന്നു, എല്ലാ ഭാഗത്തും അന്വേഷിക്കുന്നു, പക്ഷേ കുട്ടി കിട്ടിയിരുന്നില്ല. അതായത് ഡിസംബർ 6-ാം തീയതി വൈകുന്നേരം കാണാതെ കുട്ടിയെ ഡിസംബർ 7-ാം തീയതി വൈകുന്നേരം പോയിട്ടാണ് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്യുന്നത്, കുട്ടി മിസ്സായെന്ന കാര്യം. ശേഷം പോലീസ് അന്വേഷിക്കുന്നു. പക്ഷേ രാത്രി ആയതുകൊണ്ട് അവർക്ക് അത്ര അന്വേഷിക്കാൻ പറ്റിയില്ല. അതിനുശേഷം പിറ്റേന്ന് ഡിസംബർ 8-ാം തീയതി ഒരു ഡെഡ് ബോഡി ഒരു വിജനമായിട്ടുള്ള സ്ഥലത്ത് കിടക്കുന്നുള്ള കാര്യം പോലീസുകാർക്ക് അറിയുന്നു. അവർ പല്ലവിയുടെ പേരൻസ് വിളിച്ചുകൊണ്ട്, അതായത് ബോഡി തിരിച്ചറിയാനായിട്ട് പല്ലവിയും പേരൻസും വിളിച്ചുകൊണ്ട് ആ സ്പോട്ടിലേക്ക് വരുന്നുണ്ടായിരുന്നു. ആ സമയത്ത് അവിടെ ഒരു ബോഡി ഒരു വിജനമായുള്ള സ്ഥലത്ത് ഒരു പൊന്തക്കാട്ടിൽ കിടക്കുന്നുണ്ടായിരുന്നു. ആ ബോഡി കണ്ടുടനെ പല്ലവിയുടെ പേരൻസ് അലറി വിളിച്ച് കരഞ്ഞുകൊണ്ട് ആ ബോഡിനെ അങ്ങോട്ട് ഓടുന്നു. ആ സമയത്ത് പോലീസ് തടഞ്ഞു നിർത്തി, സോറി, നിങ്ങൾ അങ്ങോട്ട് പോകാൻ അനുവദിക്കില്ല, കാരണം ഇൻക്വസ്റ്റ് നടപടി പൂർത്തിയാക്കാതെ നിങ്ങൾ അങ്ങോട്ട് വിടാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അവരെ തടഞ്ഞു നിർത്തുന്നു. അതിനുശേഷം ബോഡി അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് പോസ്റ്റ്മോർട്ടത്തിന് അയക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ ബോഡി എടുക്കുന്ന സമയത്ത് ആ കുട്ടി ഡ്രസ്സൊക്കെ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ആ കുട്ടിയുടെ കാലിലെ പാദസരം, കഴുത്തിലെ മാല, ചെവിയിലെ കമ്മൽ, മൂക്കിലെ മൂക്കുത്തി ഇതൊന്നും കാണുന്നുണ്ടായിരുന്നില്ല. ഇതൊക്കെ പോലീസ് not ചെയ്യുന്നുണ്ടായിരുന്നു. ആ സമയം ആ കുട്ടിയുടെ അമ്മ ഒന്ന് കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ടായിരുന്നു, സാർ എൻ്റെ മക്കൾക്ക്, എൻ്റെ പെൺമക്കൾ രണ്ടുപേർക്കും സെയിം പാദസരമാണ് വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ സെയിം പാദസരത്തിൽ A1 എന്ന ഡോളർ ഉണ്ടാവും സാർ എന്നും പറയുന്നു. ഇതും പോലീസ് കറക്റ്റായി not ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം സ്പെസിഫിക് ആയിട്ടുള്ള ഇൻഫർമേഷൻ ആണല്ലോ, അത് പോലീസ് കറക്റ്റായി not ചെയ്യുന്നുണ്ടായിരുന്നു. അതിനുശേഷം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരുന്നു. ആ റിപ്പോർട്ടിൽ കുട്ടി ക്രൂരമായിട്ട് പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടെന്ന് ആ റിപ്പോർട്ട് പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുട്ടി മരിക്കാൻ കാരണം ശ്വാസം മുട്ടിച്ചിട്ടാണ് അയാൾ ഈ കുട്ടിയെ കൊന്നിരിക്കുന്നതെന്നും ആ റിപ്പോർട്ട് പറയുന്നുണ്ടായിരുന്നു. ഈ ഒരു കേസ് ആ ഡിസ്ട്രിക്ട് മുഴുവൻ, ആ ചിത്രദുർഗ ഡിസ്ട്രിക്ട് മുഴുവനും വൈറലാവുന്നു, എല്ലാവരും അറിയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പോലീസുകാർക്ക് ഭയങ്കര പ്രശ്നമുണ്ടായിരുന്നു. കൂടാതെ ഇതുപോലത്തെ ഇത്രയും ക്രൂരമായുള്ള കേസ് ആ പോലീസുകാർ അവരുടെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. കൂടാതെ ഈ 2 മാസത്തിൽ 2 കേസസായി ഇത് തന്നെ വലിയ പ്രഷർ ഈ പോലീസുകാരുടെ ഇടയിൽ ഉണ്ടാക്കി. അതുകൊണ്ട് കഴിയുന്നത്ര വേഗത്തിൽ ഈ ഇൻവെസ്റ്റിഗേഷൻ സ്പീഡാക്കണമെന്ന് പറഞ്ഞിട്ട് വാർഡർ ലിസ്റ്റിലുള്ള എല്ലാവരും പിടിച്ചുകൊണ്ടുവന്ന് സ്റ്റേഷനിൽ അടിച്ച് അന്വേഷിക്കുന്നു. പക്ഷേ ഈ 2 മർഡർ ചെയ്ത ആരാണെന്ന് കണ്ടെത്താൻ ആ പോലീസുകാർക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ദിവസങ്ങൾ കഴിയുന്നു. അങ്ങനെ ഒരു ദിവസം ആ ചിത്രദുർഗ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കത്ത് വരുന്നു. ആ കത്തിൽ ആരയച്ചതാണെന്നോ അഡ്രസ്സ് ഒന്നുമില്ല, ഒരു വിലാസം ഒന്നുമില്ല. ആ കത്തിൽ എഴുതിണ്ടായിരുന്നത് ഇങ്ങനെയായിരുന്നു: നിങ്ങൾ അന്വേഷിക്കുന്ന ആ പല്ലവി കേസിൽ പ്രധാനമായിട്ടും 5 വലിയ ആളുകൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. ആ 5 വലിയ ആളുകളിൽ ഒരു പ്രൊഫസർ, ആ ചിത്രദുർഗ ഡിസ്ട്രിക്റ്റിലെ ആ ഡിസ്ട്രിക്റ്റിൽ തന്നെ ഏറ്റവും വലിയ പ്രൊഫസറുടെ മകൻ, കൂടാതെ ആ ചിത്രദുർഗ ഡിസ്ട്രിക്റ്റിലെ ഒരു ഡോക്ടറെ, വലിയൊരു ഡോക്ടറുടെ മകനും ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ആ കത്തിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കേട്ട് അത് കണ്ട് പോലീസുകാർ ഭയങ്കര ഷോക്കായി. ഇത് ആരയച്ചതെന്ന് ആർക്കും കണ്ടെത്താൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം ആ കത്തിൽ ഒരു ഇൻഫർമേഷൻ ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ ഒരു കത്ത് നിസ്സാരമായിട്ട് എടുക്കാനും ഈ പോലീസുകാർ തയ്യാറല്ല ആ ഒരു സിറ്റുവേഷനിൽ. ശേഷം ആ കത്തി പറഞ്ഞ പോലെ ആ ചിത്രദുർഗ ഡിസ്ട്രിക്റ്റിൽ ഫേമസ് ആയിട്ടുള്ള അത്യാവശ്യം ഉന്നത തലത്തിലുള്ള പ്രൊഫസേഴ്സിന് ലിസ്റ്റൊക്കെ എടുക്കുന്നു. ആർക്കൊക്കെ 15 വയസ്സിന് മുകളിലുള്ള മക്കളുണ്ടോ അവരുടെ ലിസ്റ്റ് എടുക്കുന്നു. കൂടാതെ ഡോക്ടേഴ്സ്, അത്യാവശ്യം ഉന്നത തലത്തിലുള്ള ഡോക്ടേഴ്സ് ആർക്കൊക്കെ 15 വയസ്സിന് മുകളിലുള്ള മക്കളുണ്ടോ അവരുടെ ലിസ്റ്റ് എടുക്കുന്നു. പക്ഷേ അവരുടെ അടുത്തൊക്കെ പോയിട്ട് സാർ ഞങ്ങൾക്ക് നിങ്ങളുടെ മകൻ്റെ മേലെ ഇങ്ങനെ ഒരു കൊലപാതകത്തിൻ്റെ ഒരു സംശയമുണ്ട്, ഞങ്ങൾക്ക് ഇൻ്റർവ്യൂ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും സമ്മതിക്കില്ല. അതുകൊണ്ട് തന്നെ അവർ ഈ കേസ് വഴിമുട്ടി നിൽക്കില്ലേ, ആ സിറ്റുവേഷൻ നിൽക്കുന്നത്. അവർക്ക് ഇനി എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് അറിയില്ല, ആ സിറ്റുവേഷൻ നിൽക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഈ പല്ലവി കേസ് ആ ഡിസ്ട്രിക്ട് മുഴുവൻ ഭയങ്കര വൈറലാവുന്നു. എല്ലാവരും സംസാരിക്കാൻ തുടങ്ങി, പത്രത്തിൽ എഴുതാൻ തുടങ്ങി. പോലീസുകാർക്ക് കണ്ടെത്താൻ കഴിയില്ല, അവർ വേസ്റ്റാണ്, അങ്ങനെ എഴുതാൻ തുടങ്ങി. ആ പോലീസുകാരുടെ മേലെ വിശ്വാസം തന്നെ ജനങ്ങൾക്ക് പോയി. ആ സമയത്താണ് കേസ് CBCID കൈമാറുന്നത്. അങ്ങനെ CBCID കൈമാറിയപ്പോൾ തന്നെ അവർ പ്രോപ്പറായിട്ട് കാര്യം അന്വേഷിക്കാൻ തുടങ്ങി. ആ സമയത്ത് ഫസ്റ്റ് ഈ CBCID അന്വേഷിക്കാൻ തുടങ്ങിയ കാര്യം എന്താണെന്ന് നോക്കിയാൽ, ഇതുപോലെ സിമിലറായുള്ള കേസസ് ആ ഡിസ്ട്രിക്റ്റിൽ മുമ്പ് ഉണ്ടായിട്ടുണ്ടോ, അതിന് പിന്നിൽ ആരൊക്കെ ഉണ്ടായിരുന്നത്, അങ്ങനെ ഇതുപോലെ സിമിലറായുള്ള കേസസ് ഇല്ലേ, അതിനെക്കുറിച്ചുള്ള അന്വേഷണം അവർ ആദ്യം തുടങ്ങി. ആ സമയത്ത് അതുപോലത്തെ കേസസ് കുറേ നടന്നതായിട്ട് കുറേ സെഷൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കേസസിൻ്റെ FIR ഒക്കെ അവർ ശേഖരിക്കാൻ തുടങ്ങി. അങ്ങനെ ആ സമയത്ത് ഈ ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്യുന്ന സമയത്ത് അവർക്ക് ഒരു കാര്യം മനസ്സിലാവുന്നു. എക്സാക്റ്റായിട്ട് ഡിസംബർ 6-ാം തീയതി പല്ലവി കൊല്ലപ്പെട്ടു. അതിന് 2 ദിവസം മുന്നേ, അതായത് ഡിസംബർ 4-ാം തീയതി ഗീത എന്ന് പറയുന്ന പെൺകുട്ടി, ഒരു പാൽക്കാരൻ്റെ മകളാണ്. ആ ഗീത എന്ന് പറയുന്ന പെൺകുട്ടി ഇതുപോലെ ആക്രമിക്കപ്പെട്ടിട്ടുണ്ടെന്നും അങ്ങനെ ആക്രമിക്കപ്പെട്ടില്ലേ അയാളെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് വീട്ടിലെത്തിയതായും ഒരു ഇൻഫർമേഷൻ ഇവർ കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷേ ഇത് ആരെങ്കിലും പേപ്പറിൽ എഴുതിയതോ അല്ലെങ്കിൽ എന്തെങ്കിലും എവിടെ നിന്ന് കിട്ടിയതങ്ങൊന്നുമല്ല, ആരെ പറഞ്ഞ് കേട്ട ഇൻഫർമേഷൻ മാത്രമാണ്. ഇത് എത്രമാത്രം സത്യം ഉണ്ടെന്നോ അല്ലെങ്കിൽ ഈ കുട്ടിയുടെ വീട് എവിടെയാണെന്നോ അല്ലെങ്കിൽ ഈ പേരൻസിൻ്റെ ഡീറ്റെയിൽസോ ഒന്നും അവർക്ക് ആ സമയത്ത് അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും ഇതിന് പുറകെ അന്വേഷിക്കാൻ തുടങ്ങി. ഈ ഗീത ആരാണ്, ആ പാൽക്കാരൻ ആരാണ്, അങ്ങനെയൊക്കെ അന്വേഷിക്കാൻ തുടങ്ങി. അതുകൊണ്ട് ആ ചിത്രദുർഗ് ഡിസ്ട്രിക്റ്റിലെ ആരൊക്കെയാണ് പാൽക്കാർ, അവർക്ക് പ്രായപൂർത്തിയായിട്ടുള്ള മക്കൾ ആരൊക്കെയുണ്ട് എന്ന ഡീറ്റെയിൽസ് അന്വേഷിക്കാൻ തുടങ്ങി. അതായത് പ്രായപൂർത്തിയായിട്ടുള്ള മക്കളുള്ള എത്ര പാൽക്കാരുണ്ടെന്ന ഡീറ്റെയിൽസ് ഇവർ കളക്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഇവർ കളക്ട് ചെയ്ത സമയത്ത് ഇവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രായപൂർത്തിയുള്ള മക്കളുള്ള, പ്രത്യേകിച്ച് ഗീത എന്ന പേരുള്ള മക്കളുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിച്ച സമയത്ത് ഇവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത സമയത്ത് അതിൽ മൊത്തം 4 പേര് വന്നു. ഈ 4 പേരിൽ ഒരേ ഒരാൾക്ക് മാത്രമാണ് ഗീത എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നത്. പ്രായപൂർത്തിയായിട്ടുള്ള ഗീത എന്ന് പറയുന്ന പെൺകുട്ടി ആ 4 പേരിൽ ഒരാൾക്ക് മാത്രം ഉണ്ടായിരുന്നത്. അങ്ങനെ ആ ഒരു കാര്യം കണ്ടുപിടിച്ചപ്പോൾ കുറച്ചുകൂടി സമയം വേസ്റ്റ് ആക്കാതെ ഈ CBCയുടെ ഓഫീസേഴ്സ് നേരെ അവരെ വീട്ടിലേക്ക് പോകുന്നു. ആ പാൽക്കാരൻ ആ വീട്ടിലേക്ക് പോകുന്നു. അവിടെ പോയിട്ട്, സർ, ഡിസംബർ 4-ാം തീയതി സംഭവിച്ച കാര്യങ്ങൾക്ക് അറിയാം, അന്ന് എന്താ സംഭവിച്ചതെന്ന് ടീച്ചറിന് പറയാമോ എന്ന് അയാൾ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അയാൾ പറയുന്നുണ്ടായിരുന്നു, സർ, എല്ലാ ദിവസവും വൈകുന്നേരം ഞാൻ ഈ പാല് കറന്നിട്ട് എല്ലാ വീട്ടിലും കൊടുക്കാനായിട്ട് പോകും. ആ സമയത്ത് എൻ്റെ മകൾ എൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവളെ വിളിച്ചുകൊണ്ട് ഞങ്ങളിങ്ങനെ സൈക്കിളിൽ പാല് കൊടുക്കാൻ പോകും. അന്ന് ഡിസംബർ 4-ാം തീയതി ഞങ്ങളിതുപോലെ പാല് കൊടുത്തിട്ട് തിരിച്ച് വരുന്നുണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് മെഡിക്കൽ ഷോപ്പിൽ കുറച്ച് മരുന്ന് വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മെഡിക്കൽ ഷോപ്പിൽ കയറിയിട്ട് കുറച്ച് മരുന്ന് വാങ്ങാൻ നിന്നു. അപ്പോൾ ഞാൻ എൻ്റെ മകളോട് പറഞ്ഞു, മോളെ നീ മുമ്പിൽ നടന്നോ, ഞാൻ മരുന്നുമായിട്ട് ഒരു 5 മിനിറ്റിൽ പുറകെ വന്നേക്കാമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൾ ശരി അച്ഛാ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു അവൾ മുമ്പിൽ നടന്നു പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൾ പുറകെ നിന്ന് ചെറിയ ഫുഡ് സ്റ്റെപ്സ് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൾ വിചാരിച്ചു ഞാനായിരിക്കും അല്ലെങ്കിൽ അച്ഛനാണ് പുറകെ വരുന്നതെന്ന് വിചാരിച്ചിട്ട് അവൾ പുറകെ സ്ലോ ആക്കി. ആ സമയത്ത് പതുക്കെ തിരിഞ്ഞു പോയ സമയത്ത് അത് അച്ഛനല്ല, ഒരു തൊപ്പി വെച്ച ഒരാൾ പതുക്കെ നടന്നു വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവൾ കുറച്ച് സ്പീഡിൽ നടന്നുപോയി. കാരണം ഒറ്റപ്പെട്ട സ്ഥലമാണ്, പുറകിൽ ആരുമില്ല, മുമ്പിൽ ആരുമില്ല. അപ്പോൾ ഒരു സുരക്ഷയായിട്ട് കുറച്ച് സ്പീഡിൽ നടന്നുപോയി. ആ പുറകിലുള്ള ഫുഡ് സ്റ്റെപ്സും ഭയങ്കര സ്പീഡിൽ നടന്നു വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവൾ കുറച്ച് സ്പീഡിൽ ഓടി. ആ സമയത്ത് പുറകിൽ വന്ന ആ തൊപ്പിട്ട ആളില്ലേ, അവൾ ഓടി വന്നിട്ട് ഇവൾ മുടി പിടിച്ച് വലിച്ച് നിലത്തിട്ടു. എന്നിട്ട് അവളെ കഴുത്ത് പിടിച്ച് ഞെക്കാൻ തുടങ്ങി. ഇവൾ അലറി കരയാൻ തുടങ്ങി. ആ സമയത്ത് ഞാൻ കുറച്ച് പുറകെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പുറകിൽ നിന്ന് ഒച്ച കേൾക്കാൻ പറ്റുമായിരുന്നു. ആ അച്ഛാ അച്ഛാ വിളിക്കുന്ന ഒച്ച കേൾക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് സ്പീഡിൽ നടന്ന് നോക്കുന്ന സമയത്ത് എൻ്റെ മകളെ ആരും നിലത്തിട്ട് കഴുത്ത് പിടിച്ച് ഞെക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് എന്താ ചെയ്യണമെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. ആ സമയത്ത് ഞാൻ ഷോക്കായിട്ട് പേടിച്ച് എന്താ ചെയ്യണമെന്ന് അറിയാതെ നിലത്തൊരു കല്ലെടുത്തിട്ട് അവൻ്റെ തലയ്ക്ക് ഒറ്റ അടി അടിച്ചു. അപ്പോൾ ഈ നിലത്ത് വീണു അവൻ. അപ്പോൾ എൻ്റെ മകൾക്ക് എന്താ പറ്റിയെന്ന് നോക്കുന്ന സമയത്ത് അവൻ എണീച്ച് എന്നെ ആക്രമിക്കാൻ വന്നു. അപ്പോൾ ആ സമയത്ത് ഞാനവനെ കീഴ്പ്പെടുത്താൻ നോക്കുമ്പോൾ അതിനിടയ്ക്ക് അവൻ എന്നെ തള്ളിയിട്ടിട്ട് നേരെ അടുത്തുള്ളൊരു ചെറിയ കാടുണ്ട്, അങ്ങോട്ടേക്ക് ഓടിപ്പോയി സാർ. അപ്പോൾ എൻ്റെ മകളോട് ഞാൻ ചോദിച്ചു എന്ത് പറ്റും എന്ത് പറ്റിയെന്ന് ചോദിച്ച സമയത്ത് അവളൊന്നും പറ്റില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അവനോട് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. അച്ഛൻ അവളെന്നെ കഴുത്ത് പിടിച്ച സമയത്ത് ഞാൻ പിടിച്ച് അവനെ മുടി പിടിച്ച് വലിക്കാനായിട്ട് നോക്കുമ്പോൾ അവൻ എൻ്റെ കൈ തട്ടി അവനെ തൊപ്പി നിലത്ത് വീണു. ആ സമയത്ത് അവൻ്റെ മുടി വളരെ ഷോർട്ടായിരുന്നു. അത് വലിയ മുടിയൊന്നുമില്ല. നമ്മൾ ഈ പോലീസ് കട്ടൊക്കെ കിട്ടില്ലേ, രണ്ട് സൈഡിലും വളരെ കുറച്ചിട്ട് സെൻട്രിൽ നിർത്തിയിട്ട് ഈ പോലീസ് കട്ടില്ലേ, അതുപോലത്തെ ഒരു സ്റ്റൈലാണ് അവൻ്റെ മുടി. അവനൊരു പോലീസുകാരനാണെന്നൊരു സംശയമുണ്ട് അച്ഛാ എന്ന് എൻ്റെ മകൻ എന്നെ പറഞ്ഞിരുന്നു.
അതുവരെ ഞാൻ പോലീസ് റിപ്പോർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഈ ഒരു ഇൻസിഡൻറ്റ് പോലീസ് റിപ്പോർട്ട് ചെയ്യാൻ വിചാരിച്ചു. പക്ഷേ ആ ഒരു സംഭവം കേട്ട ഉടനെ ഞാൻ വിചാരിച്ചു, ഇനി ഒരു കംപ്ലയിൻറ്റ് കൊടുക്കാൻ പോകുന്ന സമയത്ത് ഇനി എങ്ങാനും ഈ ആക്രമിച്ച അയാളാണെങ്കിൽ അവിടെ അത് പിന്നീട് വലിയൊരു പണിയാവുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ കംപ്ലയിൻറ്റ് കൊടുത്തില്ല സാർ. പിന്നെ ഞാൻ ഈ ഒരു കാര്യം അറിയണമെന്ന് വിചാരിച്ചത്. പക്ഷേ എങ്ങനെയൊക്കെയോ ആൾക്കാരൊക്കെ അറിഞ്ഞ് ഇപ്പോൾ കുറേ ആൾക്കാരെ അറിയുന്നുണ്ട്, അതെന്നെ ഞങ്ങളെ മനസ്സമാധാനം കെടുത്തി സാർ എന്ന് അയാൾ ഈ CBC ഉദ്യോഗസ്ഥരില്ലേ അവർ പറയുന്നുണ്ടായിരുന്നു. ഇത് കേട്ട ഉടനെ ഈ CBCയുടെ ഓഫീസേഴ്സില്ലേ അവർ ഈ അച്ഛനോട് പറയുന്നുണ്ടായിരുന്നു, സാർ ഞങ്ങൾക്ക് നിങ്ങളുടെ മകളെ സംസാരിക്കാൻ പറ്റുമോ? അപ്പോൾ അവർ പറയുന്നു, ഒരു കുഴപ്പമില്ല സാർ, സംസാരിച്ചോളൂ, ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞു. ഗീത വരാൻ പറയുന്നു. അപ്പോൾ ഈ ഓഫീസേഴ്സ് ഗീത സംസാരിക്കുന്നുണ്ടായിരുന്നു, മോളെ നിനക്ക് അയാളെ ഇനി കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുമോ? അപ്പം ഗീത പറയുന്നു, ഉറപ്പായും സാർ, ഞാൻ വ്യക്തമായിട്ട് 100% അയാളെ മുഖം ഞാൻ അടുത്ത് വെച്ച് കണ്ടു, എവിടെ കണ്ടാലും എനിക്ക് കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞ ശേഷം ഉദ്യോഗസ്ഥർ പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾ ഇനി അങ്ങനെ ആരെങ്കിലും പിടിച്ചു കഴിഞ്ഞാൽ നിന്നെ വിവരം അറിയിക്കാം, നീ വന്ന് അടയാളം കാണിച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുന്നു. ഇറങ്ങി തിരിഞ്ഞപ്പോഴത്തേക്ക് ഒരു സെക്കൻഡിൽ ഈ ഗീത ഓടി വന്നവരെ കൈ പിടിക്കുന്നു എന്ന് പറയുന്നു, സാർ നിങ്ങൾ അന്വേഷിച്ച് പോകേണ്ട ആവശ്യമൊന്നുമില്ല, ഈ അടുത്തന്നെ 2 ദിവസം മുന്നേ ഞങ്ങൾ കണ്ടതേ ഉള്ളൂ എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ പോലീസുകാർ ഭയങ്കര ഷോക്കായി, നീ കണ്ടെന്നോ, എപ്പോഴാണ് കണ്ട ചോദിച്ച സമയത്ത് ഗീത പറയുന്നുണ്ടായിരുന്നു, സാർ ഞാൻ ഈ ഹോം സെക്യൂരിറ്റിയില്ലേ അതിന് ട്രെയിനിങ് ഉണ്ടായിരുന്നു, ഈ വരുന്ന റിപ്പബ്ലിക് ഡേ ഇല്ലേ അതിന് പ്രാക്ടീസ് ഉണ്ടായിരുന്നു ഗ്രൗണ്ടിൽ, ഒരു അടുത്തൊരു ചിത്രദുർഗ ഗ്രൗണ്ട് ഉണ്ട്, അവിടെ ഞങ്ങൾക്ക് പ്രാക്ടീസ് ഉണ്ടായിരുന്നു സാർ. അവിടെ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഈ ഗ്രൗണ്ട് വൃത്തിയാക്കാനും ഈ ട്രാക്ക് വരയ്ക്കാനൊക്കെ ഒരു 3-4 പോലീസുകാരുണ്ടായിരുന്നു സാർ. ഒരു മഫ്റ്റിയിലുള്ള കുറച്ച് പോലീസുകാരുണ്ടായിരുന്നു ട്രാക്ക് വരയ്ക്കാനും ഞങ്ങൾക്ക് ട്രെയിനിങ് പറഞ്ഞു തരാനൊക്കെ ആയിട്ട്. അതിലുള്ള ഒരാളെ കണ്ടപ്പോൾ ഞാൻ നോക്കി സാർ, കുറച്ച് തുറിച്ച് നോക്കിയ സമയത്ത് എനിക്ക് കൈ കാല് വിറയ്ക്കാൻ തുടങ്ങി. കാരണം എന്നെ ഒന്ന് ആക്രമിച്ച ആളായിരുന്നു സാർ അവിടെ വരയ്ക്കുന്നുണ്ടായിരുന്നത്. ഇത് കേട്ടപ്പോൾ ഭയങ്കര ഷോക്കാണ് പോലീസുകാർ. അവർ നേരെ ഹെഡ് ക്വാർട്ടേഴ്സ് വന്നിട്ട് ഈ പരിപാടി ഓർഗനൈസ് ചെയ്തില്ലേ ആ നമ്പർ കണ്ടുപിടിച്ചിട്ട് അവർ വിളിച്ചിട്ട് പറഞ്ഞു, അന്ന് ആരൊക്കെയാണ് ഈ പരിപാടി വൃത്തിയാക്കാൻ, ഗ്രൗണ്ട് വൃത്തിയാക്കാൻ, ഇതുപോലെ ട്രാക്ക് വരയ്ക്കാനൊക്കെ ആരൊക്കെ പോയതാണെന്നും അതുപോലെ ഞങ്ങളുടെ ക്വാർട്ടേഴ്സ്, ഈ പോലീസ് ക്വാർട്ടേഴ്സ് വൃത്തിയാക്കാൻ ആ 4 പേരെ വിടണമെന്ന് ഓർഗനൈസ് ചെയ്തില്ല അവർ വിളിച്ച് പറയുന്നു. അപ്പോൾ അവർ പറയുന്നുണ്ടായിരുന്നു, സാർ ഉടൻ തന്നെ ഈ 4 പേരെ ഞങ്ങൾ ക്വാർട്ടേഴ്സിൽ അയക്കാം, നിങ്ങളിപ്പോൾ വൃത്തിയാക്കി കഴിഞ്ഞിട്ട് അവരിങ്ങോട്ട് പറഞ്ഞു വിട്ടാൽ മതി പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇവർ 4 പേര് ആ ക്വാർട്ടേഴ്സിലേക്ക് വരുന്നത് നോക്കിയിട്ട് പോലീസ് ഇരിക്കുന്നുണ്ടായിരുന്നു. അതേസമയം ഗീതയെയും ആ ക്വാർട്ടേഴ്സിൻ്റെ ജനലിനരികിലായിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു. കാരണം ഈ 4 പേര് വീട്ടിലേക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന സമയത്ത് ആ 4 പേരിൽ ആരെങ്കിലും ആണെന്ന് അറിയാനായിട്ട് ഗീതയെ അവർ ഒളിപ്പിച്ച് നിർത്തിയിട്ടുണ്ടായിരുന്നു. ആദ്യം അവർ 3 പേര് ആ വൃത്തിയാക്കിയില്ലേ ഗ്രൗണ്ട് വൃത്തിയില്ല, ആദ്യം 3 പേര് ആ ക്വാർട്ടേഴ്സിൽ വരുന്നുണ്ടായിരുന്നു. ഇതിൽ ആരെങ്കിലും ആണോ എന്ന് സിഗ്നൽ കൊടുക്കുന്നുണ്ടായിരുന്നു പോലീസ്. ഇതിൽ ആരെങ്കിലും ആണോ സിഗ്നൽ കൊടുക്കുന്ന സമയത്ത് ഗീത ഈ 3 പേരിൽ ആരുമില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് ഒരു ഉദ്യോഗസ്ഥൻ വന്നിട്ട് ഇവർ ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾ 3 പേരേ ഉള്ളോ, നാലാമത്തെ ആൾ എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, സാർ നാലാമത്തെ അവൻ പുറകെ വരുന്നുണ്ടായിരുന്നു, സൈക്കിൾ ചവിട്ടി വരുന്നുണ്ടായിരുന്നു, അവൻ എന്തെങ്കിലും പരിപാടിക്ക് പോയിട്ടുണ്ടാവും, പക്ഷേ അവൻ ഉറപ്പായിട്ട് വരുമെന്ന് പറഞ്ഞു സാർ, ഉറപ്പായിട്ട് വരും. ഇത് പറഞ്ഞുകൊണ്ട് ഈ സമയത്ത് പുറകിൽ ആ സൈക്കിൾ ചവിട്ടി വരുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു.
ആ നാലാമത്തെ ആൾ പതുക്കെ പതുക്കെ സൈക്കിൾ ചവിട്ടി ഉള്ളിലേക്ക് കൂടെ അങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പം തന്നെ ഗീത സിഗ്നൽ കാണിക്കുന്നു, ഇയാളാണ് അയാളെന്ന് സിഗ്നൽ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പം തന്നെ പോലീസുകാർ, ആ CBCI ഉദ്യോഗസ്ഥരല്ലേ, അവർ നോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ നോട്ട് ചെയ്തിട്ട് അവൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് അവനെ കണ്ടുപിടിക്കാനായിട്ട് അവൻ്റെ ഡീറ്റെയിൽസൊക്കെ അന്വേഷിച്ചിട്ട് ഗ്യാദർ ചെയ്യാനായിട്ട് അവൻ്റെ പേരും കാര്യങ്ങളും നോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതിനുശേഷം അവനെക്കുറിച്ച് ഡീറ്റെയിൽസ് അന്വേഷിച്ച സമയത്ത് ഇവൻ്റെ പേര് umesh reddy ഇവൻ കാശ്മീരിൽ CRPF training കഴിഞ്ഞിട്ട് രണ്ടാമത് ഇവിടെ വന്ന് ട്രെയിനിങ് ജോയിൻ ചെയ്തതാണെന്നും ഇവർക്ക് മനസ്സിലാവുന്നു. പക്ഷേ ഇവർക്ക് മനസ്സിലാവാത്ത ഒരേ ഒരു കാര്യം, ഇവൻ കാശ്മീരിൽ CRPF training കഴിഞ്ഞിട്ട് എന്തുകൊണ്ട് ഇവിടെ ബാംഗ്ലൂർ ചിത്രദുർഗ ഇവിടെ നിന്ന് ട്രെയിനിങ് ജോയിൻ ചെയ്തെന്ന കാര്യം മാത്രമാണ് ഇവർക്ക് അറിയാതിരുന്നത്. അവൻ്റെ ക്യാരക്ടറെ കുറിച്ച് അറിയാനായിട്ട് കുറച്ച് ഡീറ്റെയിൽസ് അന്വേഷിച്ച സമയത്ത് അവൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടോ, അവൻ്റെ ഫ്രണ്ട്സ് അവൻ ആരൊക്കെയാണ് കൂട്ട് കൂടാറെന്ന് അന്വേഷിച്ച സമയത്ത് ഇവൻ ഫ്രണ്ട്സായിട്ട് അങ്ങനെ ആരുമില്ല. ഇവൻ ആകെ സംസാരിക്കുന്ന ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ, ഇവൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട്. അപ്പോൾ അവനോട് സംസാരിച്ച സമയത്ത് ഇവൻ ഭയങ്കര ഒറ്റപ്പെട്ട് ഇരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഇവനങ്ങനെ ആരെയും സംസാരിക്കില്ല, ഇവൻ എപ്പോഴും ഒറ്റയ്ക്ക് ഇരിക്കാൻ താല്പര്യം. പിന്നെ ഇവൻ റൂമിലേക്ക് ആരും ഇവനെ കടത്തിവിടില്ല. ഇവൻ റൂമിലേക്ക് കയറി കഴിഞ്ഞാൽ വാതിലടയ്ക്കും, ഉള്ളിലേക്ക് ആരെയും കടത്തിവിടില്ല. അതുപോലെ തന്നെ ഇവൻ വേറെ ആരും റൂമിലേക്ക് കടക്കാരി പോകില്ല. അങ്ങനെ ഒരു പ്രകൃതമാണെന്ന് പറഞ്ഞു. പക്ഷേ ഇവന് ദുശീലനായിട്ട് പുകവലി മദ്യപാനം അങ്ങനെ ഒന്നുമില്ല എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഇതൊക്കെ കേട്ട സമയത്ത് പോലീസുകാർക്ക് വലിയ സംശയം ഉണ്ടായിരുന്നില്ല. പക്ഷേ അവർക്ക് ആകെയുള്ളൊരു സംശയം, ഇവരെന്തുകൊണ്ട് കാശ്മീരിലെ CRPF training കഴിഞ്ഞിട്ട് രണ്ടാമത് ഇവിടെ നിന്ന് ജോയിൻ ചെയ്തു എന്ന കാര്യമാണ്. അതിനുശേഷം പോലീസുകാർ അതിന് പുറകിലായി, അതായത് ആ CRPF training കഴിഞ്ഞിട്ട് എന്തുകൊണ്ട് ഇവിടെ ഒന്ന് ചേർന്നു എന്ന കാര്യത്തിൽ പുറകിലായി ഇവർ അന്വേഷണം. അങ്ങനെ അന്വേഷിച്ച സമയത്ത് ഈ CRPF training സമയത്ത് അവിടെ അടുത്തൊരു കമാൻഡർ ഉണ്ട്, അയാളുടെ വീട്ടിൽ പിന്നെ സെക്യൂരിറ്റി ആയിട്ട് ജോയിൻ ചെയ്തു. അങ്ങനെ കുറച്ച് കാലം 2-3 മാസം നിൽക്കുന്ന സമയത്ത് അതിനിടയ്ക്ക് ആ കമാൻഡറിൻ്റെ മകളോട് ഇവൻ മോശമായി പെരുമാറി, അതായത് റേപ്പ് ചെയ്യാൻ ശ്രമിച്ചു. അത് കണ്ടുപിടിച്ച് കമാൻഡർ ഇവനെ അടിച്ചടിച്ച് ഇവനൊരു വിധത്തിൽ അവിടെ അടിച്ചൊരു വിധത്തിലാക്കി ഇവനവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. അതിനുശേഷം ജീവൻ കൊണ്ട് രക്ഷപ്പെട്ടിട്ടാണ് ഇവൻ രണ്ടാമത് ഈ ചിത്രദുർഗ ട്രെയിനിങ്ങില്ലേ അവിടെ വന്ന് ചേർന്നതെന്ന് കാര്യം ഇവർക്ക് മനസ്സിലായി. അതുകൂടി അറിഞ്ഞ സമയത്ത് പോലീസുകാർ ഭയങ്കര സ്ട്രോങ് ആയൊരു കാര്യം, അതായത് ഈ ചിത്രദുർഗ ഈ രണ്ട് മർഡർ നടന്നില്ലേ, അതിന് മുമ്പ് കുറേ നടന്നിട്ടുണ്ട്, ഇതിനെല്ലാം പിന്നെ ഇവൻ ആയിരിക്കുന്ന സംശയം സ്ട്രോങ് ആയി. പക്ഷേ ഗീതയെ ഇവനെ രണ്ടുപേരെ ഡയറക്റ്റായി മീറ്റ് ചെയ്തിട്ട് അവർ തമ്മിലുള്ള ആ ഒരു കോൺവെർസേഷൻ ഉണ്ടെങ്കിൽ അത് ഡീറ്റെയിലായിട്ട് ഇൻവെസ്റ്റിഗേഷൻ ഹെൽപ്പ് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് അവർ രണ്ടുപേരെ മീറ്റ് ചെയ്യാനുള്ള ഒരു മീറ്റിങ്ങിനുള്ള ഒരു തയ്യാറെടുപ്പ് നടത്തുന്നുണ്ടായിരുന്നു. അങ്ങനെ ഗീതയും umesh reddy മീറ്റ് ചെയ്യുന്നു. ആ സമയത്ത് ഇവർ ചോദിക്കുന്നുണ്ടായിരുന്നു, നിനക്ക് ഗീത അറിയും ചോദിക്കുന്ന സമയത്ത് അപ്പോൾ അയാൾ പറയുന്നു, ആ സാർ എനിക്കറിയാം, ഞങ്ങൾ രണ്ടുപേരും ചെറിയ പ്രായം മുതലേ ഞങ്ങൾ സംസാരിക്കാറൊക്കെ ഉണ്ട്, ഞങ്ങൾ പരിചയപ്പെടാറൊക്കെ ഉണ്ട്, പരിചയപ്പെട്ടതാണ്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും നന്നായിട്ട് അറിയാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗീത ഷോക്ക്, അയാളത് ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ ഗീത ആ ഷോക്ക് പുറത്ത് കാണിക്കാതെ ഗീത അങ്ങോട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, ശരി എൻ്റെ പേരെന്താ നിനക്ക് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ച സമയത്ത് അയാൾ താഴേക്ക് മേലേക്ക് നോക്കുന്നുണ്ടായിരുന്നു. അപ്പം തന്നെ ഇവർക്ക് കൺഫേം ആയി ഇവൻ നമ്മൾ വിചാരിച്ച പോലെ ഒരാളല്ല. എന്നിട്ട് അവനെ വലിച്ചുകൊണ്ട് നേരെ ഇവൻ്റെ റൂമിലേക്ക് പോയിട്ട് ഇവൻ എന്തുകൊണ്ട് ആരെ ഉള്ളിലേക്ക് കയറുന്നില്ല, അല്ലെങ്കിൽ ഇവൻ എന്തുകൊണ്ട് റൂമിൽ ഒറ്റയ്ക്ക് ഇരിക്കുന്നു നോക്കാനായിട്ട്, അല്ലെങ്കിൽ ഇവനെ മോഷിച്ച സ്വർണ്ണാഭരണങ്ങളല്ലേ അതൊക്കെ റൂമിലുണ്ടോ എന്ന് അന്വേഷിക്കാനായിട്ട് ഇവനെ വലിച്ചുകൊണ്ട് ആ റൂമിലേക്ക് ആയിരുന്നുണ്ടായിരുന്നു, അവൻ്റെ റൂമിലേക്ക്.
അങ്ങനെ നോക്കിയ സമയത്ത് റൂമിൽ ഒന്നും കാണാൻ പറ്റിയിരുന്നില്ല. അവന് സ്വർണ്ണ ആഭരണങ്ങളോ അവനൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഒരേ ഒരു ബാഗ് മാത്രം, ഒരു കറുത്തൊരു ബാഗ് മാത്രം റൂമിലുണ്ടായിരുന്നു. ആ ബാഗ് തുറന്ന് നോക്കുന്ന സമയത്ത് എല്ലാവരും ഞെട്ടി. കാരണം അതിൽ സ്ത്രീകളുടെ അടിവസ്ത്രങ്ങളില്ലേ അത് നിറഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു കാര്യം അവർക്ക് മനസ്സിലായി, ഇവൻ വിചാരിക്കുന്ന പോലെ നോർമലായിട്ടുള്ള ഒരാളല്ല, അബ്നോർമലായിട്ടുള്ള ഒരാളാണെന്ന കാര്യം പോലീസുകാർക്ക് മനസ്സിലായി. അപ്പം പറഞ്ഞു, സാർ എനിക്കറിയില്ല ഇതെങ്ങനെ വന്നത് എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ സമയത്ത് പോലീസ് ഒറ്റ അടി കൊടുത്തത്, നിൻ്റെ റൂമല്ലടാ ഇത്, ഇതിനൊന്നും അറിയില്ല എന്നൊക്കെ ചോദിച്ച സമയത്ത് അവനൊന്നും മിണ്ടിയില്ല. അതിനുശേഷം ഇവൻ ചെയ്യുന്ന മർഡറൊക്കെ അല്ലേ, അതിനെതിരെയുള്ള ഒരു എവിഡൻസും പോലീസിൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. ഇവരുടെ കയ്യിൽ ആകെ ഉണ്ടായിരുന്നത് ഒരു സെക്ഷുവൽ അസൾട്ട്, അതായത് ഗീതയ്ക്കെതിരെ നടത്തിയ ആ ഒരു അസൾട്ടില്ല, അതിന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുള്ള ശിക്ഷ മാത്രം 2 മാസം 3 മാസം കിട്ടിക്കഴിഞ്ഞിട്ട് അവൻ പുറത്തേക്ക് ഇറങ്ങി. പക്ഷേ അതിനുശേഷവും ആ ചിത്രദുർഗ ഡിസ്ട്രിക്റ്റിൽ കുറേ കൊലപാതകങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. അതിന് പിന്നിൽ ഇവൻ തന്നെയായിരുന്നു.